തിരഞ്ഞെടുപ്പ് അടുത്തതോടെ സമൂഹ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ ആക്രമണങ്ങളുടെ രംഗം ആഞ്ഞടിക്കുകയാണ്. വ്യക്തിഹത്യയും വ്യാജ ആരോപണങ്ങളും പ്രധാന ആയുധങ്ങളാകുന്ന ഈ സൈബർ യുദ്ധത്തിൽ ഇരയായി മാറിയ സി പി ഐ എം നേതാവ് K.J. Shine പൂർണ്ണ പിന്തുണയുമായി പാർട്ടി നേതൃത്വം രംഗത്തെത്തിയിരിക്കുകയാണ്. A A Rahim M P, P K Sreemathi, മന്ത്രി R. Bindu എന്നിവരടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഷൈൻ ടീച്ചറുടെ നിയമ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുപ്രവർത്തന രംഗത്തെ സ്ത്രീകളെ നിശബ്ദരാക്കാനുള്ള പിന്തിരിപ്പൻ ശ്രമങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണിതെന്നും ഇതിൽ ഷൈൻ ടീച്ചറുടെ ധീരമായ നിലപാട് മാതൃകാപരമാണെന്നും നേതാക്കൾ വ്യക്തമാക്കുകയാണ്. ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ K.J. Shine സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. എന്നാൽ അടുത്തിടെ അവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അടിസ്ഥാനരഹിതമായ വ്യാജ ആരോപണങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഇത്തരം നുണപ്രചരണങ്ങൾ നടത്തുന്നത് പതിവാണ്. എന്നാൽ ഷൈനെതിരെയുള്ള ആരോപണങ്ങൾ അവരുടെ വ്യക്തി ജീവിതത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരുന്നു. ഇത് പൊതുപ്രവർത്തന രംഗത്തുള്ള സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുകയാണ്. ആരോപണങ്ങൾ അതിന്റെ എല്ലാ സീമകളും ലംഘിച്ചപ്പോൾ ഷൈൻ ടീച്ചർ മിണ്ടാതെ ഇരുന്നില്ല. അവർ തന്റെ ആത്മാഭിമാനത്തെ മുൻനിർത്തി ശക്തമായി പ്രതികരിക്കുകയായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. ഇത് പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ സ്ത്രീയുടെയും അന്തസ്സിനും ആത്മാഭിമാനത്തിനും വേണ്ടിയുള്ള പോരാട്ടമായി മാറുകയായിരുന്നു. സൈബർ ആക്രമണങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങാതെ വീട്ടിലിരിക്കാൻ താൻ തയ്യാറല്ലെന്ന് അവർ തന്റെ നിലപാടിലൂടെ വ്യക്തമാക്കുകയാണ്. K.J. ഷൈനിന്റെ നിയമപരമായ നീക്കങ്ങൾക്ക് സി പി ഐ എം നേതൃത്വത്തിൽ നിന്ന് ശക്തമായ പിന്തുണയാണ് ലഭിച്ചത്. A A Rahim M P തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പൊതുപ്രവർത്തകർക്കെതിരെ നെറികെട്ട രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാമെന്ന് കരുതുന്നവർക്ക് ഷൈൻ ടീച്ചർ നൽകിയത് മുഖമടച്ചുള്ള അടിയാണെന്ന് തുറന്നടിച്ചു. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഇത് അവരുടെ ഭീരുത്വ മുഖമാണ് കാണിക്കുന്നതെന്നും റഹീം പറഞ്ഞു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള K.J. ഷൈനിന്റെ തീരുമാനത്തിന് എല്ലാ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. മുൻ മന്ത്രി P.K. ശ്രീമതിയുടെ പ്രതികരണം സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ തുറന്നു കാട്ടുന്നതായിരുന്നു. തിരഞ്ഞെടുപ്പല്ലേ, എന്തും ചെയ്യും എന്ന് അവർ പരിഹസിക്കുകയാണ്. പറവൂരിൽ യു ഡി എഫിന് ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന സി പി ഐ എമ്മിൽ ഒരു നേതാവാണ് ഷൈൻ ടീച്ചർ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ അസഹിഷ്ണുതയാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിലെന്ന് P.K. Sreemathy തുറന്നു കാട്ടുകയാണ്. മന്ത്രി R. ബിന്ദുവിന്റെ വാക്കുകൾ ഈ വിഷയത്തിൽ കൂടുതൽ സാമൂഹിക മാനം നൽകുകയാണ്. ആത്മാഭിമാന ബോധത്തോടെ സ്ത്രീ സമൂഹത്തിന്റെ അന്തസ്സിനെ മുൻനിർത്തി സുധീരം പ്രതികരിച്ച K.J. Shine ടീച്ചർക്ക് ഐക്യദാർഢ്യം എന്ന് മന്ത്രി പറഞ്ഞു. അടിസ്ഥാനരഹിതമായ നുണപ്രചരണങ്ങൾ നടത്തി പൊതുപ്രവർത്തകരായ സ്ത്രീകളെ പൊതുമണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്താമെന്ന് കരുതുന്ന സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്കുള്ള വ്യക്തമായ മുന്നറിയിപ്പാണ് ഷൈൻ ടീച്ചറുടെ പ്രതികരണമെന്നും അവർ പറയുകയാണ്. കേരളത്തിൽ സ്ത്രീകൾക്ക് ലഭിച്ച സാമൂഹിക മുന്നേറ്റങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികൾക്കെതിരെ ജാഗരൂകരാകണമെന്ന് മന്ത്രി R. Bindu ആവശ്യപ്പെടുകയാണ്. K.J. Shine നൽകിയ പരാതിയിൽ Ernakulam rural cyber police case register ചെയ്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും I T act പ്രകാരവുമാണ് കേസ്. ഇത്തരം കേസുകളിൽ പ്രതികളെ കണ്ടെത്തുന്നത് സാങ്കേതികമായി ശ്രമകരമാണ്. വ്യാജ അക്കൗണ്ടുകൾ, വിദേശ സർവറുകൾ എന്നിവ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിന് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുകയാണ്. എന്നാൽ സൈബർ ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്. നിയമവ്യവസ്ഥയുടെ പ്രതികരണങ്ങളും ഇത്തരം കേസുകളിൽ നിർണായകമാണ്. ഷൈൻ ടീച്ചർ പറയുന്നത് തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ തനിക്ക് ബോംബ് വരുന്നുണ്ടെന്ന് സൂചന നൽകിയിരുന്നുവെന്നും ആരോപണങ്ങൾ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നാണ് വന്നതെന്നും അവർ വ്യക്തമാക്കുകയാണ്. ഈ ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. കേരളത്തിൽ സ്ത്രീകൾ പൊതുജീവിതത്തിൽ സജീവമാകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ സംഭവം പുതിയ മാനമാണ് നൽകുന്നത്. സ്ത്രീകൾ രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും കൂടുതൽ സജീവമാകുമ്പോൾ വ്യക്തിപരമായ ആക്രമണങ്ങളും സൈബർ ആക്രമണങ്ങളും വലിയ വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പലപ്പോഴും സ്ത്രീകളെ രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ K.J. ഷൈനിന്റെ ഈ നിയമ പോരാട്ടം വെറുമൊരു വ്യക്തിയുടെ പോരാട്ടമല്ല, മറിച്ച് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഇത് ഭാവിയിൽ സമാനമായ ആക്രമണങ്ങൾ തടയാൻ സഹായിക്കുമെന്നും നിയമനിർമ്മാണത്തിൽ കൂടുതൽ കർശനമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ ഈ സംഭവം ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. സൈബർ ലോകം തന്നെ ഒരു സ്വതന്ത്ര ഇടമാണെന്നിരിക്കെ അത് ഒരു സ്ത്രീയുടെ അന്തസ്സിനെ നശിപ്പിക്കുന്നതിനുള്ള ഇടമായി മാറിക്കൂടാ. ഇത് തടയേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്. ഈ കേസിന്റെ അന്തിമ വിധി ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് തന്നെയായിരിക്കും.